Al Muqtadir Jewellery zero making 100% സന്തോഷം എന്നൊരു പദ്ധതിയിലൂടെ ഇന്ന് കേരളത്തിൽ 6ഓളം വർഷമായിട്ട് സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും വലിയ ആശ്വാസമായി പണിക്കൂലി ഇനത്തിൽ കോടിക്കണക്കിന് രൂപയാണ് കേരള ജനതയ്ക്ക് ലാഭമായി ലഭിച്ചത്. 3 മാസം, 6 മാസം, 9 മാസം അഡ്വാൻസ് ഓർഡറിലൂടെ ജനങ്ങൾക്ക് നൽകിയ വിവാഹ ആഭരണങ്ങളിലൂടെ എൻ്റെ കല്യാണ പാർട്ടികൾക്ക് കിട്ടിയത് വൻ ലാഭമാണ്. വരും വർഷത്തിലും ഈ 2025-ലും ഞങ്ങൾ ഇതേ ഓഫറുകൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇതിൻ്റെ അമർഷത്തിലാണ് മറ്റ് ജ്വല്ലറിക്കാരെല്ലാം സംഘടിച്ചുകൊണ്ട് ഞങ്ങൾക്കെതിരെ കള്ളപ്രചരണങ്ങൾ അഴിച്ചുവിടുന്നത്. കേരളത്തിലെ മുഴുവൻ ഞങ്ങളുടെ കസ്റ്റമേഴ്സും അത് ഞങ്ങളുടെ അൽ മുക്തറിൻ്റെ കൂടെയാണ്. അൽ മുക്തറിൻ്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഞങ്ങളുടെ കൂടെ അവർ സപ്പോർട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ കസ്റ്റമേഴ്സ് ആണ് ഞങ്ങളുടെ ശക്തി. അവരെല്ലാം ഇതിനെ ഒന്നടങ്കം നിരാകരിച്ചിരിക്കുകയാണ് ഇവരുടെ ഈ കള്ളപ്രചരണങ്ങൾ. കൂടാതെ അൽ മുക്തദിർ നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നത് പോലെ തന്നെ 2025-ൽ മാളുകളിലേക്ക് പ്രവേശിക്കുകയാണ്. അൽ മുക്തദിർ ഗോൾഡ് മാളാണ് ഇനി ഞങ്ങളുടെ സങ്കല്പം. അതിലേക്കാണ് അൽ മുക്തദിർ ചുവട് വയ്ക്കുന്നത്. വടക്കൻ മലബാർ സൈഡിലാണ് ഞങ്ങളുടെ പുതിയ മാളുകൾ വരുന്നത്. കോഴിക്കോടും കാസർഗോഡും അതുപോലെ എറണാകുളവും ഒക്കെ വരികയാണ്. കൂടാതെ മിഡിൽ ഈസ്റ്റിലും സൗദി അറേബ്യയിലും ഖത്തറിലുമൊക്കെ ഞങ്ങളുടെ പുതിയ സ്ഥാപനങ്ങൾ വരികയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു പുതുവത്സരം ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ജയ് ഹിന്ദ്.